Hello guys, welcome back to my channel ZIYA VLOG. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഷോപ്പിലേക്ക് പോകുകയാണ്. സിയാന ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലേക്ക് പോവുകയാണ്. എനിക്ക് രണ്ടാമത്തെ കമ്മൽ കിട്ടാൻ പോവുകയാണ് ഫ്രണ്ട്സ്. അവിടെ ഒന്നാമത്തെ വാർഷികമാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഫ്രീ ആയിട്ട് കമ്മൽ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് പോകാം, ഷോപ്പിലേക്ക് പോകാം.
It's hard to breathe, but that's alright. Hush.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇത് Vengara Siyana gold and diamond jewellery ആണ്. സിയാന ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയുടെ ഒന്നാം വാർഷികം പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിരവധി ഡിസൈനുകളിലും മോഡലുകളിലുമുള്ള സ്വർണ്ണ, വജ്ര, വെയ്റ്റ്ലെസ് ആഭരണങ്ങൾ കുറഞ്ഞ പണിക്കൂലിയിൽ ഇപ്പോൾ ലഭ്യമാണ്. വേദനയില്ലാതെ കാത് കുത്തിക്കൊടുക്കുന്നു. ഒന്നാം വാർഷികം പ്രമാണിച്ച് തികച്ചും ഫ്രീ ആയിട്ട്. കല്യാണപ്പെണ്ണിനെ അണിയിച്ചൊരുക്കാനും ജന്മദിനം, വിവാഹ വാർഷികം, ചെറിയ കുട്ടികൾക്കുള്ള നൂലുകെട്ട് തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ആഘോഷപൂർവം കൊണ്ടാടാൻ Siyana gold and diamond jewellery നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ഈ അവസരം മുതലാക്കി.
കാതൊന്നു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം തേങ്ങലു മാറ്റുവാൻ തോളത്തെടുത്തിട്ട് പാട്ടും പാടിയില്ലേ.
താരകം തന്നൊരു മോതിരം കൊണ്ടു നിൻ കുഞ്ഞിളം നാവിന്മേൽ തൂകിയൊരക്ഷരം ചൊല്ലിത്തരില്ല എൻ മിന്നാമിന്നീ നീ.
പകലിരവാകെ ഒരു നിഴലായി കാലൊന്നു.
ഇന്ന് ഇന്നലെ എൻ്റെ അനിയത്തി എളാപ്പയുടെ രണ്ടര വയസ്സുള്ള മകളും കാതുകുത്തി.
കാതൊന്നു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം തേങ്ങലു മാറ്റുവാൻ തോളത്തെടുത്തിട്ട് പാട്ടും പാടിയില്ലേ.
താരകം തന്നൊരു മോതിരം കൊണ്ടു നിൻ കുഞ്ഞിളം നാവിന്മേൽ തൂകിയൊരക്ഷരം ചൊല്ലിത്തരില്ല എൻ മിന്നാമിന്നീ നീ.
പകലിരവാകെ ഒരു നിഴലായി കാലൊന്നു.
സിയാന ഗോൾഡ് ഈട് നിൽക്കുന്ന സത്യം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കമ്മൽ കുത്തി വന്നിട്ടുണ്ട്. ഇതാ നിങ്ങളെല്ലാരും കാണുന്നുണ്ടാകും. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ പോയ ഷോപ്പിന്റെ പേര് സിയാന ഗോൾഡ് എന്നാണ്. അവിടെ ഒന്നാം വാർഷികമായത് കൊണ്ട് തന്നെ കമ്മൽ കുത്തൽ ഫ്രീ ആണ് കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. സിയാന ഗോൾഡിന്റെ അവിടുത്തെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കമ്മൽ കുത്തണമെന്നുണ്ടെങ്കിൽ പോയി കുത്താട്ടോ. അപ്പൊ ഫ്രീ ആണ്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഉണ്ട് അടിച്ചാണ്ട് പൊട്ടിച്ചാളി. പിന്നെ സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ തരും. അതിലാളെന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനെ കിട്ടും. ബൈ.
ഇടതുവശത്ത് ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
<laughs>